നമസ്കാരം. കേരള ബ്ലാസ്റ്റേഴ്സിന് വമ്പൻ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മധ്യനിര താരം അഡ്രിയാൻ ലൂണക്ക് കാൽമുട്ടിന് ഗുരുതരമായി പരിക്ക് പറ്റി. അദ്ദേഹത്തിന് വെള്ളിയാഴ്ച സർജറി ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അത് ബ്ലാസ്റ്റേഴ്സ് ഒരു ഒഫീഷ്യലായിട്ടത് സ്ഥിരീ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും പക്ഷേ ലൂണക്ക് ഗുരുതരമായി പരിക്ക് പറ്റിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതുമൂലം അദ്ദേഹം നാട്ടിലേക്ക് മടങ്ങും എന്നാണ് അറിഞ്ഞത്. അത് ബ്ലാസ്റ്റേഴ്സിൻ്റെ വരും മാച്ചുകളിൽ അത് ഗുരുതരമായിട്ട് ബ്ലാസ്റ്റേഴ്സിനെ ബാധിക്കും. കാരണം അഡ്രിയാൻ ലൂണക്ക് ആ ആ പ്ലെയറിനെ ഒരു ഫ്രീ ബേഡായിട്ടാണ് ഇവാൻ വുക്കോമനോവിച്ച് ആ ടീമിൽ റോള് കൊടുത്തിട്ടുള്ളത്. അർജന്റീനയിൽ മെസ്സി കളിക്കുന്നത് പോലെ അഡ്രിയാൻ ലൂണക്ക് ഫ്രീ ഫ്രീഡം കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും അഡ്രിയാൻ ലൂണ ഡോമിനേറ്റ് ചെയ്തിട്ട് ചില സമയത്ത് അഡ്രിയാൻ ലൂണ വിങ് ബാക്ക് ഉണ്ടാവും, ചില സെൻറ്റർ ഹാഫ് ആവും, ചില സമയത്ത് വിങ്ങറാവും. അങ്ങനെ എല്ലാ പൊസിഷനിലും അഡ്രിയാൻ ലൂണ നിറഞ്ഞ് കളിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹത്തെ പോലത്തെ ഒരു താരത്തിന് പരിക്ക് പറ്റിയെന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന് വളരെ, കാരണം ഈ സീസണിൽ സഹലും അതുപോലെ തന്നെ ഏറ്റവും നമ്മളെ പ്രധാന താരങ്ങളൊക്കെ ടീമിൽ നിന്ന് നഷ്ടമായിട്ടും ആ ടീമിന് ടീമിൻ്റെ കാണികളുടെ കൂടെ ആ ടീമിൻ്റെ നട്ടെല്ലായി നിന്നത് ലൂണയാണ്. ആ ലൂണക്ക് പരിക്ക് പറ്റിയത് ടീമിന് വൻ തിരിച്ചടിയാണ്. ഇനിയുള്ള സെമി സാധ്യതകളൊക്കെ എന്താ കളിക്ക് അഡ്രിയാൻ ലൂണയുടെ ബാധിക്കോ ഇല്ലയോ നമുക്ക് കണ്ടറിയേണ്ടി വരും. പക്ഷേ എന്തായാലും നമുക്ക് ബ്ലാസ്റ്റേഴ്സ് സെമിയിലെത്തട്ടെ, ഫൈനൽ കപ്പടിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അത് ലൂണക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്ന ഒരു മധുര പ്രതികാരമായിരിക്കും. എന്തായാലും എത്രയും പെട്ടെന്ന് ലൂണയുടെ പരിക്ക് മാറിയിട്ട് തിരിച്ചു വരാൻ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് കപ്പടിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ thank you, thank you very much.